നമ്മുടെ മനുഷ്യർ ഈ ബന്ധങ്ങളുടെ കാര്യത്തിൽ അരക്ഷിതരാണോ? ആ, അവർക്കൊക്കെ ഇത്രമാത്രം അരക്ഷിതത്വമുണ്ടോ? ബന്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അരക്ഷിതരാകുമ്പോഴും ബന്ധങ്ങൾ പലതും പൊളിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബന്ധങ്ങൾ പൊളിയുന്ന മനുഷ്യരോടാണ്. ഏതെങ്കിലും ഒരു ബന്ധം പൊളിഞ്ഞു എന്ന് കരുതി എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ ചുറ്റും കാണും ഇരട്ട മുഖമുള്ള മനുഷ്യര്, ഡ്യുവൽ ഫേസ് ഉള്ള മനുഷ്യര്. അവരെക്കുറിച്ച് ഒരു കാര്യം മാത്രമാണ് ഉറപ്പായിട്ടും പറയാനാവുക: നമ്പാതെ. അവരെ വിശ്വസിക്കാനാകില്ല. അവർ നിങ്ങളെ പുറകിൽ നിന്നും കുത്തിയേക്കും. പക്ഷേ ലോകത്തിന് മുന്നിൽ മുറിവ് പറ്റിയത് തനിക്കാണെന്ന് പറയും. അങ്ങനെ നടിക്കും. നിങ്ങളെ വേട്ടക്കാരനായി അവൻ പിടികൂടും, പക്ഷേ ഇരയെന്ന് നടിക്കും. സ്വയം ബലിയാടുകളായി ചമയാനും മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചു പറ്റാനും അവർക്ക് വലിയ കഴിവുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ അവരുണ്ടാക്കുന്ന മുറിവ് ഒരുപക്ഷെ ഒരിക്കലും മായാതിരിക്കും. അതുകൊണ്ട് ഇരട്ട മുഖമുള്ള വ്യക്തി, അത് പങ്കാളിയോ സുഹൃത്തോ നിങ്ങളുടെ തൊഴിലിടങ്ങളിലെ സഹപ്രവർത്തകനോ ആരുമാവട്ടെ, അകലം പാലിക്കുക, നമ്പാതെ. നിങ്ങളുടെ നിലവാരത്തിനൊത്ത ഒരാളെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് മാത്രം നിങ്ങൾ കരുതിയാൽ മതി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഏതൊരു ബന്ധത്തിലും നിങ്ങൾ ചെന്ന് കയറുന്ന ഇടത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ളൊരു വഴി കൂടി നിങ്ങൾ എപ്പോഴും കണ്ടുവച്ചിരിക്കണം. അതേത് ബന്ധമാണെങ്കിലും ഏത് സൗഹൃദമാണെങ്കിലും. മറ്റൊന്ന് ഇരട്ടമുഖമുള്ളവരോടാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് നിങ്ങൾ സത്യസന്ധരായിരിക്കുക. കേവല നേട്ടത്തിനപ്പുറം ഇഴയെടുപ്പമുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇരട്ടമുഖങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്നോ നാലോ ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് പൊയ്മുഖമായിരുന്നുവെന്ന് ആളുകൾക്ക് ബോധ്യമാവും.